കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ Suresh Gopi എം പി പരിഹസിച്ചുവിട്ട Anandavalli എന്ന വയോധികയ്ക്ക് സഹായ ഹസ്തവുമായി ബാങ്ക് രംഗത്ത്. ചികിത്സാ ആവശ്യങ്ങൾക്കായി പതിനായിരം രൂപ ആവശ്യപ്പെട്ട പൊറത്തിശ്ശേരി കുറ്റിപ്പുറത്ത് ഷാജിയുടെ ഭാര്യ ആനന്ദവല്ലിക്ക് ബാങ്ക് അടിയന്തരമായി പണം നൽകി. തന്റെ ദുരിതങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കൊടുവിൽ ബാങ്കിന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് ഈ സഹായം അവർക്ക് ലഭ്യമായത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകരെ സഹായിക്കുമെന്ന വാഗ്ദാനങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ നൽകിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സുരേഷ് ഗോപിയും BJP നേതാക്കളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ പിടിച്ചെടുത്ത പണം നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ വാഗ്ദാനങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം പൊറത്തിശ്ശേരിയിൽ എത്തിയ Suresh Gopi എം പിയോട് Anandavalli നേരിട്ട് സഹായം അഭ്യർത്ഥിച്ചു. തന്റെ മരുന്നിനും ചികിത്സയ്ക്കും പണം ആവശ്യമുള്ള കാര്യം അവർ അദ്ദേഹത്തെ അറിയിച്ചു. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം ആനന്ദവല്ലിയെ നിരാശപ്പെടുത്തി. സഹായത്തിനായി മുഖ്യമന്ത്രിയെ കാണാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. പ്രായമായ തനിക്ക് അതിനുള്ള വഴി അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അധികം സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അവരെ അധിക്ഷേപിച്ചു. BJP പ്രവർത്തകർ ഇതിനെ പരസ്യമായി പരിഹസിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ മാനസികമായി തളർന്ന Anandavalli സുരേഷ് ഗോപിയുടെ വാക്കുകൾ തന്നെ വല്ലാതെ വിഷമിപ്പിച്ചതായി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് Anandavalli കരുവന്നൂർ ബാങ്കിനെ നേരിട്ട് സമീപിച്ചത്. അവർ ആവശ്യപ്പെട്ട പതിനായിരം രൂപ അടിയന്തരമായി നൽകാൻ ബാങ്ക് തീരുമാനിച്ചു. ബാങ്കിൽ നിന്ന് പണവുമായി ഇറങ്ങി വരുമ്പോൾ Anandavalli മാധ്യമങ്ങളോട് തന്റെ സന്തോഷം പങ്കുവച്ചു. മരുന്ന് വാങ്ങാൻ കാശ് കിട്ടിയതിൽ സന്തോഷം. സുരേഷ് ഗോപിയെ പോയി കണ്ട നേരം ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നുവെങ്കിൽ പണം നേരത്തെ കിട്ടിയേനെ എന്ന് അവർ പറഞ്ഞു. ഇനി ആവശ്യമുണ്ടെങ്കിൽ അവരെ കണ്ടാൽ മതിയെന്ന് അറിയിച്ചു എന്നും Anandavalli വ്യക്തമാക്കി. ആനന്ദവല്ലിക്ക് ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരം രൂപയുടെ നിക്ഷേപമാണ് ബാങ്കിലുള്ളത്. ഇതിൽ പതിനായിരം രൂപയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ബാങ്കിൽ ബാക്കിയുള്ള ഒരു ലക്ഷത്തി അൻപത്തി മൂന്നായിരം രൂപ ആവശ്യാനുസരണം നൽകാമെന്ന് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ഇത് കരുവന്നൂർ ബാങ്കിന്റെ ഇപ്പോഴത്തെ ഭരണസമിതി സാധാരണ നിക്ഷേപകരോട് കാണിക്കുന്ന കരുതലിന്റെ ഉദാഹരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. കരുവന്നൂർ കേസിൽ BJP യും കോൺഗ്രസും ഇഡിയും ചേർന്ന് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് ആരോപണമുണ്ട്. ഇതിനിടയിലും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ ബാങ്ക് മുന്നോട്ട് പോവുകയാണെന്ന് ബാങ്കിന്റെ administrative committee convener R L Sreelal പറഞ്ഞു. ബാങ്കിന്റെ പുനരുദ്ധാരണത്തിനായി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ശ്രീലാൽ നൽകിയ കണക്കുകൾ അനുസരിച്ച് സെപ്റ്റംബർ പതിനാറ് വരെ ബാങ്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വായ്പാ കുടിശ്ശിക പിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ബാങ്കിന്റെ സാമ്പത്തിക ഭദ്രത വീണ്ടെടുക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പാണ്. ഈ തുക ഉപയോഗിച്ച് മുൻഗണനാ ക്രമത്തിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകി വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ കൺസോർഷ്യം തുക ഉൾപ്പെടെ നൂറ്റി അൻപത്തി എട്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം ഇതുവരെ തിരികെ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ബാങ്കിന്റെ പുരോഗതിയുടെയും നിക്ഷേപകരുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങളുടെയും സൂചന നൽകുന്നു. ആനന്ദവല്ലിക്ക് പണം ലഭിച്ച സംഭവം Karuvannur Bank വിഷയത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനായി മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവർക്ക് ഒരു തിരിച്ചടിയായി. രാഷ്ട്രീയ പ്രസംഗങ്ങളോ വാഗ്ദാനങ്ങളോ അല്ല, മറിച്ച് പ്രായോഗികമായ സഹായങ്ങളാണ് ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ആവശ്യമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ആനന്ദവല്ലിയുടെ അനുഭവം Karuvannur Bank വിഷയത്തിന്റെ മാനുഷിക മുഖം തുറന്നു കാണിക്കുന്നു. വലിയ തട്ടിപ്പ് കേസുകളിൽ സാധാരണക്കാരായ നിക്ഷേപകരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങളെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് ഈ സംഭവം അടിവരയിടുന്നു. കരുവന്നൂർ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ ശരിയായ ദിശയിലാണെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം സാധാരണക്കാരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണവും തുടർന്നുണ്ടായ സംഭവങ്ങളും BJP ക്ക് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള പ്രസംഗങ്ങൾക്കപ്പുറം പ്രായോഗികമായ ഒരു സഹായം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ആനന്ദവല്ലിക്ക് ലഭിച്ച പണം ഒരു ചെറിയ തുകയാണെങ്കിലും അത് അവർക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. ഇത് ദുരിതം അനുഭവിക്കുന്നവർക്ക് സമയബന്ധിതമായി സഹായം നൽകേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. കരുവന്നൂർ ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. ബാങ്കിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ നിക്ഷേപകരുടെ വിശ്വാസം വീണ്ടെടുക്കാൻ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ആനന്ദവല്ലിയുടെ അനുഭവം കരുവന്നൂർ ബാങ്ക് വിഷയത്തിലെ ഒരു വഴിത്തിരിവാണെന്ന് നിരീക്ഷകർ പറയുന്നു. ഇത് രാഷ്ട്രീയക്കാർക്ക് ഒരു വലിയ പാഠം നൽകുന്നു. രാഷ്ട്രീയ പ്രസംഗങ്ങളെക്കാൾ വലുതാണ് സാധാരണക്കാരുടെ കണ്ണീരൊപ്പുന്ന പ്രവർത്തികൾ. ഇനിയെങ്കിലും കരുവന്നൂർ വിഷയം രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാതെ നിക്ഷേപകരെ സഹായിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് നിൽക്കുമോ എന്നതാണ് പൊതുസമൂഹം ഉറ്റുനോക്കുന്നത്.